Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ തജ്വീദ് രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഒന്നാമത്തത് ഉത്തരം എഴുതാം. ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അതിൻ്റെ ഉത്തരം ആ പാഠഭാഗത്ത് ഫസ്റ്റ് എന്നത് പറയുന്നു, അറബി അക്ഷരങ്ങൾ. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. അറബി അവിടെ നിന്ന് തുടങ്ങി അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ശബ്ദവ്യത്യാസങ്ങൾക്ക് വരെ എഴുതാം. ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ശബ്ദവ്യത്യാസങ്ങൾക്ക് എന്ന് എഴുതാം. മുഴുവനായിട്ട് ഇവിടെ എഴുതണില്ല. നിങ്ങൾ ഞാനിവിടെ പറയുന്ന സമയത്ത് ടെക്സ്റ്റൊക്കെ നോക്കി ആ ഭാഗം കണ്ടെത്തിയിട്ട് നോട്ടൊക്കെ കൃത്യമായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? അത് നമ്മൾ മൂന്നാമത്തെ വരിയിലതാ പറയുന്നു. ആദ്യം തുടങ്ങുന്നത് നോക്കൂ, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. അപ്പോൾ എന്ത് പാലിച്ചിട്ടാണ്? സിഫത്തുകൾ എന്ന് എഴുതിയാൽ മതി. സിഫത്തുകൾ പാലിച്ചുകൊണ്ട്, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ട്? ഒരേ മഖ്റജിൽ നിന്ന് ചിലപ്പം പല അക്ഷരങ്ങളും പുറപ്പെടുന്നുണ്ടാവും. അത് വ്യത്യാസമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് അപ്പുറത്തത് അതിൻ്റെ ഉത്തരം പറയുന്നു. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസറും സിഫത്തുകൾ എന്നാണ്. സിഫത്തുകൾ കൊണ്ട് എന്നെഴുതാം. സിഫത്തുകൾ കൊണ്ട്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? വ്യക്തമാക്കാം. രണ്ട് ചോദ്യം ഉണ്ടായാലും ഒന്നാമത്തെ ചോദ്യം, ഒരക്ഷരത്തിന് ഉണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? ഒരക്ഷരത്തിന് ഏറ്റവും കുറഞ്ഞത് എത്ര സിഫത്തുണ്ടാകാം? അത് നമ്മുടെ ആ പാഠഭാഗത്ത് ഏറ്റവും അവസാനത്തെ വരീൻ്റെ തൊട്ട് മുമ്പത്തെ വരിയിലത് പറയുന്നു, 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അപ്പോൾ ചില അക്ഷരങ്ങൾക്ക് 5 സിഫത്തുണ്ടാവാം, ചിലപ്പോൾ 6 ഉണ്ടാവാം, ചിലപ്പോൾ 7 ഉണ്ടാവാം. എന്നാൽ 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല എന്ന് പറഞ്ഞാൽ 4 സിഫത്തുള്ള അക്ഷരങ്ങളുണ്ടാവില്ല. 5-ൽ കുറവ് പറഞ്ഞാൽ 4ഓ 3ഓ 2ഓ ഒന്നും സിഫത്തുകളുള്ള അക്ഷരങ്ങളുണ്ടാവില്ല. ചുരുങ്ങിയത് ഒരക്ഷരത്തിന് 5 സിഫത്തുണ്ടാവും എന്നർത്ഥം.
ഇനിയോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല എന്ന് പറഞ്ഞാൽ 8ഓ 9ഓ 10ഓ ഒന്നും സിഫത്തുകളുള്ള അക്ഷരങ്ങൾ ഉണ്ടാവില്ല. പരമാവധി 7 സിഫത്തുകൾ വരെ ഉണ്ടാവുള്ളൂ എന്നർത്ഥം. അപ്പോൾ എന്താണ് നമ്മൾ ചോദ്യം ചെയ്യുന്ന ഒരക്ഷരത്തിനുണ്ടാകുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? അപ്പോൾ അതിൻ്റെ ഉത്തരം 5 എന്നാണ്. ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ 5, 5. ഇനി അതേ മറ്റേ ചോദ്യം തന്നെ, അതാ ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുകൾ ഉണ്ടാവും? അതിപ്പോൾ നമ്മൾ പറഞ്ഞു കൂടിയാൽ 7 സിഫത്തുകൾ വരെ ഉണ്ടാവും എന്നർത്ഥം. 7 സിഫത്തുകൾ. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. രണ്ട് ചോദ്യമാണുള്ളത്. ഒന്നാമത്തത്, ചില സിഫത്തുകൾ മാ ഡാഷ് യാവാതെ വരികയും ചെയ്യും എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ നാലാമത്തെ വരിയിൽ നോക്കിയാൽ കാണാം. നാലാമത്തെ വരി അതിൻ്റെ ലാസ്റ്റ് അതാ ചില സിഫത്തുകൾ, ഇവിടെ മാന്നുണ്ട്. അപ്പോൾ മാറുന്നത് കൊണ്ട്, ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുക? ചില സിഫത്തുകൾ മാറുന്നത് അക്ഷരം തന്നെ മാറിപ്പോവുകയും, മാറി, ഇനിവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ എഴുതുന്നില്ല, മാറിപ്പോവുകയും നിസ്കാരം ശരി, അപ്പോൾ അതുവരെ എഴുതണം. യാവാതെ എന്ന് ഇവിടെ ഉണ്ട്, അപ്പോൾ ശരി എന്ന് വരെ നമ്മൾ എഴുതണം. നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. ഒന്നും കൂടി, ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. അതെഴുതാം. നാലാമത്തെ വരി ലാസ്റ്റ് മുതൽ ആ പാരഗ്രാഫ് അവസാനിക്കുന്നത് വരെയാണ്. ഇനി രണ്ടാമത്തെ എന്താ? 5-ൽ ഡാഷ് ഇല്ല. അത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരിയതാ, പാഠഭാഗത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ്. 5-ൽ കുറവുള്ളതോ, സിഫത്തുകളെ എണ്ണത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ, 7-ൽ കൂടുതലുള്ളതോ ഇല്ല എന്നിവിടെ ഉണ്ട്. 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.